ഞാൻ ചെയ്യാത്ത തെറ്റിന് 9 മാസം എനിക്ക് കാറും ബൈക്കും ഓടിക്കാതിരിക്കേണ്ടി വന്നു.
ആ, അത് ശരിക്കും അതെന്താണ് സംഭവം?
ശരിക്കും അത് ഞാൻ എൻ്റെ ലൈസൻസ് പിന്നെ പുതുക്കാൻ മറന്നുപോയി.
ആ.
എന്നോട് ലൈസൻസ് എടുത്തതിന് ശേഷം 2000-ൽ ഞാൻ ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ഉവ്വ.
ഇത്രയും കാലം ആരും എൻ്റെ അടുത്ത് ലൈസൻസ് ചോദിച്ചിട്ടില്ല.
ആ.
അതുകൊണ്ട് ലൈസൻസ് പേഴ്സണൽ സുഖമായിട്ടിരുന്നു.
ആ.
ഈ അടുത്ത കാലത്ത് എൻ്റെ കാറിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ അതിന് ക്ലെയിമിന് വേണ്ടിയിട്ട് ഞാൻ ഇൻഷുറൻസിന് ഈ ലൈസൻസ് സബ്മിറ്റ് ചെയ്തു. അപ്പം അവരാണ് പറയുന്നത്, വിനോട്ട അതിൻ്റെ കാലാവധി കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു പോയല്ലോ, ഇനി പുതുക്കേണ്ടി വരും, മാറിയെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം. അതെ.
ഉടനെ ഞാൻ ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ നാട്ടിലെ ഒരു ഞാൻ തന്നെ ഡ്രൈവിംഗ് പഠിച്ചൊരു സ്ഥാപനത്തിൽ ഇത് കൊണ്ടു കൊടുക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത് ക്യാൻസലാവും, ഇനി പുതിയ ലൈസൻസ് എടുക്കണം, അപ്പോൾ ഒരിക്കൽ കൂടെ എച്ച് എട്ടൊക്കെ എടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആണോ, അയ്യോ. അങ്ങനെ ഒരു എമൗണ്ടും പറഞ്ഞു, 2 ഫോട്ടോ കൊടുക്കാൻ പറഞ്ഞു, ഒരു മാസം കഴിയുമ്പോൾ വിളിക്കുന്നു പറഞ്ഞു. ഞാനങ്ങോട്ട് പോന്നാ. പിന്നെ എന്നെ വിളിക്കണത് സൈബർ സെല്ലാണ്. സൈബർ സെല്ല് വിളിച്ചിട്ട് പറഞ്ഞു ചെറിയൊരു കേസ് ഉണ്ടോന്ന് വരണമെന്ന്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഡ്രൈവിംഗ് സ്കൂളിലുള്ളവർ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ കയറിയിട്ട് എനിക്ക് കൃത്യമായിട്ട് ലൈസൻസ് ഉണ്ടാക്കി വെച്ചു. 20 ദിവസം കൊണ്ട് കൃത്യമായിട്ട് ലൈസൻസ്.
അയ്യോ
ഇത് പിന്നെ RTO അവിടെയുള്ള MVIയുടെ മൊബൈലിലേക്ക് ഇതിൻ്റെ OTP വന്നപ്പം രാത്രികാലങ്ങളാണ് നടക്കുന്നത്.
ആഹാഹാ.
ഉടനെ സൈബർ സെല്ലിനെ വിളിച്ച് പറഞ്ഞു, ഇത് എവിടെ നിന്നാണെന്തോ സംഭവമാണ്. സൈബർ സെല്ലിൽ അന്വേഷിച്ചപ്പം ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അത് ആ സ്ഥാപനം പൂട്ടിച്ചു. എൻ്റെ ലൈസൻസ് കേസിനാസ്പദമായ തൊണ്ടി മുതലായിട്ട് പോകാൻ തുടങ്ങി.
അതെ.
എനിക്ക് ലൈസൻസ് ഇല്ല.
അയ്യോ,
പിന്നെ ഞാൻ വീണ്ടും അപ്ലൈ ചെയ്യണം, ലൈസൻസ് കിട്ടണം. അപ്പോൾ കൊറോണ കാലമായിരുന്നു, ഓഫീസിലായിരുന്നു.
അതെ. ആഹാഹാ.
അങ്ങനെ പിന്നെ അതിൻ്റെ സ്ട്രഗിൾ, ഞാൻ സൈബർ സെല്ലിൽ പോകണു, RTO ഓഫീസിൽ പോകണു, ട്രിവാൻഡ്രത്ത് വരണു, ഡൽഹിക്ക് വിളിക്കുന്നു. ഇങ്ങനെ അവസാനം ഗതാഗത മന്ത്രിയെയും കണ്ടു. ശരിക്കും എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം എൻ്റെ അമ്മ ഒരു 3 മാസം മുമ്പാണ് മരിക്കണത്. അപ്പോൾ അമ്മ മരിക്കണ മുമ്പ് അമ്മ അങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ കിടക്കുമ്പോൾ ഞാനിങ്ങനെ എറണാകുളത്ത് നിന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് ഉടനെ അമ്മയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ സമയത്തൊക്കെ ട്രെയിനിലും ബസ്സിലും കിട്ടുന്ന ബസ്സിലൊക്കെ പോകുമായിരുന്നു.
ആ.
വണ്ടി ഓടിക്കാൻ പറ്റില്ല, വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് വലിയ ശിക്ഷയാണല്ലോ.
അതെ, അതെ. പിന്നെ അതെ.
അങ്ങനെ ഒരുപാട് സ്ട്രഗിളിൻ്റെ ഒടുവിൽ ഇപ്പം ഈ കഴിഞ്ഞൊരു ആഴ്ച മുമ്പ് എന്നെ വിളിച്ചു. ഞാൻ വീണ്ടും ഡ്രൈവിങ് പോയിട്ട് അവിടെ പോയിട്ട് അല്ല എച്ച് എട്ടൊന്നും എഴുതിയില്ല, ഒന്ന് ഒരു റോഡ് ടെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ, പോയി എച്ചും എട്ടും ഒക്കെ എടുത്തു. ആ. ആ.
അപ്പോൾ അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ റോഡ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴേ 8 ചാനലുകാർ വന്ന് നിൽക്കുകയാണ് ഇത് പകർത്താൻ വേണ്ടിയിട്ട്.
അതെ, അതെ. ചെയ്യാത്തത് അതെ. വിനോദ് കോവൂരിന് ലൈസൻസ്.
അത് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി എൻ്റെ കാറിൽ നിന്ന് ഇങ്ങനെ ഷോർട്ട് വന്നിട്ടേ
ശരിക്കും ലൈസൻസ് സിനിമയിലെ പോലത്തെ ഒരു ഇത് അല്ലേ?
സിനിമയെ പോലെ തന്നെ അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ, തെറ്റ് ചെയ്ത് അവരിപ്പോഴും കാറിലൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് സഞ്ചരിക്കാൻ പറ്റില്ല.
അതെ, അതെ, അതെ.
അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലൈസൻസ് കിട്ടി. 9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ലൈസൻസ് കിട്ടി. അങ്ങനെ ഇനിയിപ്പോൾ സന്തോഷമായി,
ഇനി കാറില് നമുക്ക് ഹാപ്പി ആയിട്ട് എവിടെ വേണമെങ്കിലും പോവാം.
എവിടെയെങ്കിലും പോവാം.
അതെ. മഞ്ജു ചേച്ചി ഡ്രൈവ് ചെയ്യില്ലേ? ഇല്ലേ?
എനിക്ക് ലൈസൻസും ഇല്ല, എനിക്ക് ഡ്രൈവിംഗ് അറിയാൻ പാടില്ല.
നീ എടുക്ക് പിന്നെ എന്നിട്ട് എവിടെ
എടുക്കാൻ തോന്നിയിട്ടില്ല. അതായത് വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹമില്ല.
നല്ല ആഗ്രഹമുണ്ട്,
പിന്നെ എന്ത് പറ്റി? ആരാണ് അല്ല ആരാണ് സമ്മതിക്കാത്തത്? പേടി.
പേടിയാണ് കണ്ടോ.
ഓ.
പേടിയുണ്ടല്ലോ, തീർച്ചയായിട്ടും പേടിയുണ്ട്.
ആ.
പക്ഷെ എനിക്കങ്ങോട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല. വിനോദയുടെ കോഴിക്കോടൻ സ്ലാങ്ങിലെ ഈ ലൈസൻസ് എടുക്കാൻ പേടിയുള്ള മഞ്ജു ചേച്ചീനെ എങ്ങനെയെങ്കിലും ഒന്ന് സാരല്ല മോളെ നീ
എന്തിനാ മോളെ ഇജ്ജ് പേടിക്കണത്? ഇപ്പൊ നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിക്കണ്. ഈ കണ്ടില്ല സിഗ്നലൊക്കെ പോയി നിന്നാൽ പണ്ടൊക്കെ ഒരു പെണ്ണിനെ കാണുള്ളൂ. ഇപ്പൊ 10ഉം 15 പെണ്ണുങ്ങളാണ് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ എല്ലാം പെണ്ണുങ്ങളായിരിക്കും. എന്ത് ധൈര്യത്തിലാണ് ഒരു വണ്ടി ഓടിക്കണേ?
അതെന്താന്നറിയാമോ, ഞങ്ങയില്ലേ, അതെന്താന്നറിയാമോ വിനോയേട്ടാ, ഞങ്ങ ഈ വണ്ടിക്ക് പോവാൻ നേരത്തുണ്ടല്ല, ഈ വണ്ടിയിൽ ഇങ്ങനത്തെ സാധനം ഇല്ലേ, ഗിയർ എന്ന് പറയുന്ന സാധനം,
കാലെത്തൂല ചില പെൺകുട്ടിയേക്ക്, അറിയോ? ആ എന്ത്?
ഗിയർ ഗിയർ.
ആ ആ
ആ സാധനം നീക്കാൻ ഭയങ്കര പാടാണെന്നേ.
ആര് പറഞ്ഞ് പാടുകയെന്ന്? ഗിയർ മാത്രം തിരിക്കരുത്, അതിൻ്റെ ഇപ്പുറത്തൊരു ക്ലച്ച് ഉണ്ട്, അത് ചവിട്ടിയിട്ടേ ഗിയർ ചവിട്ടാവൂ.
അതാണ് ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേനും പറ്റണില്ലടോ.
രണ്ട് കൈയും രണ്ട് കാലും തന്നില്ലേ പടച്ചോയി, ഇത് തിന്നാൻ മാത്രം തന്നല്ലോ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടായി.
അടിപൊളി അടിപൊളി.
നോക്കിക്കോ, ഒരു 6 മാസത്തിനുള്ളിൽ ഞാൻ ഈ മുറ്റത്ത് വണ്ടി ഓടിച്ച്
ഈ മുറ്റത്തോ?
അല്ല,
കറക്കി.
ഈ
ഞാനിങ്ങനെ കളി കേട്ടോ.
ഇവിടെ വേണ്ട, അല്ല ഞാനൊരു ആവേശത്തിൽ പറഞ്ഞു, എവിടെയെങ്കിലും ഞാൻ കറക്കിക്കൊണ്ടൊന്ന് നിർത്തും.
മുറ്റത്ത്, ഈ സ്റ്റുഡിയോയുടെ മുറ്റത്ത് വേണോ? നിർത്തും. അപ്പോ അതായത് ഈ റെഡ് കാർപ്പറ്റില് വേദിയില് മഞ്ജു ചേച്ചി പറയാണ് എത്രയും പെട്ടെന്ന് വണ്ടി ഓടിക്കും, ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കും എന്ന് ന്യൂ ഇയറിന്റെ പ്രമാണിച്ച് നമ്മളൊരു തീരുമാനം എടുക്കാം.
ആ ആ ഞാൻ ലൈസൻസ് എടുക്കും. You must study.
You must study.
ആ, I must study.
അടിപൊളി. ഇനി നിങ്ങൾ തമ്മിലുള്ള ഒരു ഡുവറ്റ് സോങ്ങിനുള്ള സമയമായിരിക്കാണ്.
Duet song.
ആ.
ഒരു മലർ കൊണ്ടു നമ്മൾ ഒരു വസന്തം തീർക്കും, ഒരു ചിരി കൊണ്ടു നമ്മൾ ഒരു കാർത്തിക തീർക്കും.
പാലവനം ഒരു പാൽക്കടല അലചാർത്തിടും അനുരാഗമാം പൂമാനത്തിൻ താഴെ. പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം, പ്രാണനുരുകും ഗാനം ഗാനം.
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം, പ്രാണനുരുകും ഗാനം, ഗാനം പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. Let us sing the song of love.
Songs of love, let us say the palms of love, let us say the love, let us say the palms of love.
Let us share the palms of love. Let us sway the tones of love. Let us share the palms of love.